കേരളീയത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നോർത്ത് അമേരിക്കയിലുള്ള എല്ലാവരും, നോർത്ത് അമേരിക്കയിൽ എനിക്ക് തോന്നുന്നു ലോകത്തുള്ള സകല ആളുകളും ഉറ്റുനോക്കിയിരുന്ന ഒരു വാർത്തയായിരുന്നു നമ്മൾ കഴിഞ്ഞിടയ്ക്ക് വായിച്ചത്. നമ്മുടെ യു എസ് പുതിയ പ്രസിഡന്റായിട്ട് വീണ്ടും ഡൊണാൾഡ് ട്രംപ് തന്നെ ജയിച്ചിരിക്കുകയാണ്. എല്ലാവരും ഉറ്റുനോക്കിയിരുന്നു ഒരു എന്താ പറയുക, ഒരു ലേഡി പ്രസിഡന്റ് യു എസിന് വരുന്നത്. പക്ഷേ കമല ഹാരിസിനെ ഒക്കെ എന്താ പറയാ തോൽപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ട്രംപ് വീണ്ടും എത്തിയിരിക്കുന്നത്. ഇനി എന്താണ് പുതിയ പുതിയ മാറ്റങ്ങൾ നമ്മൾ നോർത്ത് അമേരിക്കയിലുള്ളവർക്ക് എന്തായിരിക്കും? അതൊരു നല്ലൊരു പ്രതീക്ഷയുടെ നാളുകളാണോ? കാനഡ യു എസ് റിലേഷൻഷിപ്പ് എങ്ങനെയായിരിക്കും? ബിസിനസ് രീതിയിലും എക്കോണമിക്കൊക്കെ എന്തൊക്കെ സംഭവിക്കാം എന്ന് നമുക്ക് എല്ലാവർക്കും കണ്ട് തന്നെ നോക്കാം. അപ്പൊ എന്തായാലും ആ ഒരു സന്തോഷ വാർത്തയും എല്ലാം അവിടെ തന്നെ നിൽക്കട്ടെ. നമുക്ക് തുടങ്ങാം നമ്മുടെ കേരളത്തിലെ ഇന്നത്തെ എപ്പിസോഡ്. നമ്മുടെ ഇന്ന് ഫസ്റ്റ് സെഗ്മെന്റ് നാട്ടരങ്ങ്. നാട്ടരങ്ങിലൂടെ നമ്മൾ ആദ്യം കാണിക്കുന്നത് വീണ്ടും ഒരു വാർത്താ റിപ്പോർട്ട് തന്നെയാണ്. ഈ അടുത്തിടെയാണ് ലണ്ടൻ കളിക്കളം കൾച്ചറൽ ക്ലബ്ബ് Karshakasree twenty twenty four award പ്രഖ്യാപിക്കുന്നത്. ഈ കർഷകശ്രീ അവാർഡിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ കുട്ടികൾക്കായിരുന്നു അവർ ഈ അവാർഡ് കൊടുത്തിരുന്നത്. പ്രത്യേകിച്ച് ഇപ്പൊ സമ്മർ മാസങ്ങളായിരുന്നു. നമ്മുടെ കുട്ടികൾക്ക് ധാരാളം സമ്മർ പ്രോഗ്രാംസും ഇല്ലെങ്കിൽ സ്കൂളൊക്കെ അവധിയായിട്ടിരിക്കുന്ന ഒത്തിരി കുട്ടികളായിരുന്നു വെറുതെ ഇരിക്കുന്നത്. നമ്മുടെയൊക്കെ ബാക്ക് യാർഡിൽ, അവരുടെയൊക്കെ വീടുകളുടെയൊക്കെ ബാക്ക് യാർഡിൽ ഒരു ചെറിയ ഓർഗാനിക് ഫാമിങ്ങിൽ, ഒരു ചെറിയ നമ്മുടെ അടുക്കള തോട്ടം എന്ന് പറയുന്ന രീതിയിൽ കുറച്ച് പച്ചക്കറികളൊക്കെ വളർത്താനും അല്ലെങ്കിൽ പേരൻസിനെ സപ്പോർട്ട് ചെയ്യും, സ്വന്തമായിട്ട് വെജിറ്റബിൾ ഗാർഡനിങ് ഒക്കെ ചെയ്യാൻ, അങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ആ ഒരു കളിക്കളം ഗ്രൂപ്പ് കൊണ്ടുവന്നിരുന്നായിരുന്നു ഈ ഒരു കർഷകശ്രീ അവാർഡ്. അത് കുറച്ച് കുട്ടികൾക്കാണ് ലഭിക്കുകയുണ്ടായത്. ധാരാളം മെഡലുകളും സർട്ടിഫിക്കറ്റ്സും ഒക്കെ കിട്ടി. എന്തായാലും ഇതിന്റെ കുറച്ച് വാർത്തയും റിപ്പോർട്ടും ഒക്കെ നമുക്ക് കാണാം അടുത്തതായി.
കർഷകശ്രീ രണ്ടായിരത്തി ഇരുപത്തിനാല് അവാർഡുകൾ വിതരണം ചെയ്ത് കളിക്കൂട്ടം കൾച്ചറൽ ക്ലബ്ബ്. കുട്ടികളുടെ കൃഷി അറിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ആസൂത്രണ മികവോടെ മികച്ച അടുക്കളത്തോട്ടങ്ങൾ പരിപാലിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കുന്നതിനും അതിലുപരി സ്വയം പര്യാപ്തമായ ഒരു പുതുതലമുറയെ വാർത്തെടുക്കുന്നതിനുമായി കളിക്കൂട്ടം കൾച്ചറൽ ക്ലബ്ബ് ഏർപ്പെടുത്തിയ ഈ വർഷത്തെ കർഷകശ്രീ അവാർഡുകൾ വിതരണം ചെയ്തു. Mega sponsor V T performance auto നൽകിയ സമ്മാനത്തുകയ്ക്ക് പുറമെ മെഡലുകളും സർട്ടിഫിക്കറ്റുകളും ഏറ്റുവാങ്ങി വിജയികളെ നിറഞ്ഞ കയ്യടികളോടെയാണ് സദസ്സ് അനുമോദിച്ചത്. Rohan Dandy, Roshan Dandy and Ryan Dandy, Alaina Benny and Alexander Benny, Ann Sheen and Johan Sheen എന്നിവരാണ് ഒന്നാം സമ്മാനം പങ്കിട്ടെടുത്തത്. Jake Thomas, Janet Thomas and Josh Thomas, Asher Thomas and Aaron Thomas എന്നിവർക്ക് രണ്ടാം സമ്മാനവും Nainika John Paul and Neil John Paul എന്നിവർക്ക് മൂന്നാം സമ്മാനവും ലഭിച്ചു. മത്സരത്തിനായി രജിസ്റ്റർ ചെയ്തിരുന്ന ലണ്ടനിലെ മലയാളികളിൽ നിന്ന് അവസാന റൗണ്ടിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കുടുംബങ്ങളുടെ കൃഷിയിടങ്ങളിൽ നേരിട്ടെത്തിയ കളിക്കൂട്ടം പ്രതിനിധികൾ കുട്ടികളുമായി കൃഷിയിലെ അവരുടെ പങ്കാളിത്തവും കൃഷിസ്ഥലത്തിന്റെ അവതരണ രീതി, ആകർഷക രീതിയിൽ ചെടികളുടെ പരിപാലനം, വിളവെടുപ്പ് തുടങ്ങിയവയും ചർച്ച ചെയ്താണ് വിജയികളെ നിശ്ചയിച്ചത്. ഒരു വ്യക്തിയുടെ ശാരീരിക ആരോഗ്യം നിലനിർത്തുന്നതിന് ദൈനംദിനം ശരാശരി മുന്നൂറ് ഗ്രാം പച്ചക്കറിയെങ്കിലും കഴിക്കണമെന്നാണ് ലോകാരോഗ്യ സംഘടന നിർദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ നമ്മുടെ പച്ചക്കറി ഉപയോഗം ശരാശരി മുപ്പത് ഗ്രാം മാത്രമാണ്. പോഷകസമൃദ്ധമായ ധാരാളം പച്ചക്കറികൾ നാം വീട്ടുവളപ്പിൽ തന്നെ ഉൽപ്പാദിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ് അതിനൊരു പ്രോത്സാഹനം മാണ് കളിക്കൂട്ടം കർഷകശ്രീ അവാർഡുകൾ നൽകി വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് കളിക്കൂട്ടം ബോർഡ് ഓഫ് ഡയറക്ടേഴ്സായി Bijoy John, Santhosh Mekkara, Sibi Thomas, president Joby Devasya, vice president Anju Jithin, secretary Chikku Baby, joint secretary Shintu Jose, treasurer Jerin Kurian Jose, sports coordinator Vaishakh Nair, arts coordinator Linitha Abraham, committee അംഗങ്ങളായ ലിനു George, Emmanuel Thomas, Shinto Stephen, Sanju Sabu, Amit Shekhar തുടങ്ങിയവർ mega sponsor Tindo Joseph P T പെർഫോമൻസിനോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നതായും അറിയിച്ചു.